അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ സീരിയൽ ലോകം. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് പ്രമുഖ നടി ബസന്തി ചാറ്റർജി അന്തരിച്ചത്. നൂറിലധികം സിനിമകളിൽ വേഷമിട്ട താരം സീരിയൽ രംഗത്തും സജീവമായിരുന്നു. ഗീത എൽ എൽ ബി എന്ന പരമ്പരയിലൂടെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറി. ക്യാൻസർ മൂർച്ഛിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ ആശുപത്രിയിൽ ഐ സിയുലായിരുന്നു. ശേഷം ഡിസ്ചാർജായി കൊൽക്കത്തയിലെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച വീട്ടിൽ വച്ചാണ് അന്ത്യം സംഭവിച്ചത്. മമതാ ബാനർജി ഉൾപ്പെടെ നിരവധി പ്രമുഖർ ബസന്തി ചാറ്റർജിക്ക് പ്രണാമം അർപ്പിച്ചു. പ്രിയ നടിക്ക് എൺപത്തിയെട്ട് വയസ്സായിരുന്നു. ബംഗാളി സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ നടിക്ക് ആദരാഞ്ജലികൾ.